ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ലൈറ്റനിങ്, ലണ്ടനിലെ ലൈറ്റനിങ് കാണാൻ വേണ്ടി പോയ ഒരു വീഡിയോ ആണ് കേട്ടോ. ക്രിസ്മസിൻ്റെ സമയത്തായിരുന്നു പോയത്. പക്ഷേ കുറച്ച് ലേറ്റായി പോയി വീഡിയോ ഇടാൻ വേണ്ടി. കാരണം ക്രിസ്മസ് വീക്കും പിറ്റേ പിറ്റേ കുറച്ച് ഡ്യൂട്ടി കാരണം തിരക്കായി പോയി. അതുകൊണ്ട് ആണ് ഇത്ര ലേറ്റായി പോയത്. എല്ലാ വർഷവും ഞങ്ങൾ കാണാൻ പോകാറുണ്ട് ലൈറ്റനിങ് കേട്ടോ, ഓരോ സ്ഥലത്തായിട്ട്. കഴിഞ്ഞ വർഷം ഞങ്ങൾ പോയത് ഓക്സ്ഫോർഡ് സ്ട്രീറ്റ് ആയിരുന്നു. ഈ വർഷം ഞങ്ങൾ പോയത് കോവൻ പാർക്കിലാണ് കേട്ടോ. അവിടെ അടിപൊളി ലൈറ്റനിങ് ആണുള്ളത്. രണ്ട് മൂന്ന് സ്ഥലത്തൂടെ പോകണമെന്നൊക്കെ വിചാരിച്ച് പോയതാണ്. പക്ഷേ ഇവിടെ ചെന്ന് കഴിഞ്ഞ് ചുറ്റിത്തിരിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും സമയം പോയി. അതുകൊണ്ട് ഇവിടെ മാത്രമാണ് പോകാൻ പറ്റിയത്. പിന്നെ വിൻ്റർ വണ്ടർലയും കൂടെ പോകണമെന്ന് വിചാരിച്ചു, പക്ഷേ നടന്നില്ല, പോകാൻ നടന്നില്ല. ഇപ്പോൾ അടുത്ത വർഷത്തേക്ക് മാറ്റി. പിന്നെ ഞങ്ങൾ അന്ന് തന്നെ പോയി. വേറെ ദിവസം പോയത് ഞങ്ങൾ ലണ്ടൻ ബ്രിഡ്ജാണ്. അവിടുത്തെ ലൈറ്റനിങ് കാണാൻ വേണ്ടി പോയായിരുന്നു. അതിൻ്റെ വീഡിയോ പുറകെ തന്നെ വരുന്നുണ്ട്. എന്തായാലും ഈ നല്ല അടിപൊളി ഒരു ലൈറ്റനിങ് ആണ് കേട്ടോ. ഇവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നല്ല വളരെ ഭംഗിയുള്ള ആയിട്ട് അവർ ലൈറ്റൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു കണ്ടില്ലേ, എന്ത് ഭംഗിയാണ് നോക്കി. അതുപോലെ തന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുറച്ച് എന്താ പറയുക, നമ്മുടെ ചാർലി ചാപ്ലിനെ അനുഗ്രഹിച്ച് കുറച്ച് ഒരാളവിടെ നിന്ന് പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അയാളുടെ കുറച്ച് വീഡിയോ ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു സർക്കസ് ഉണ്ടായിരുന്നു ഒരാളുടെ. അപ്പോൾ അതും കണ്ട് അന്നത്തെ ദിവസം ഞങ്ങളങ്ങനെ അവിടെ തന്നെ സ്പെൻഡ് ചെയ്തു കേട്ടോ. ഏകദേശം 2.5 മണിക്കൂർ കണ്ട്. അത് നല്ല തണുപ്പാണ്, ഈ തണുപ്പത്ത് ഞങ്ങൾ പോയത് കേട്ടോ. പക്ഷേ എന്തായാലും പോയത് വർത്താണ്. കാരണം നല്ല നല്ല ഭംഗിയായിരുന്നു. കാരണം പിള്ളേർക്കാണെങ്കിലും വേറെ ഇപ്പോൾ സ്കൂൾ അടച്ച് വേറെ എവിടെയും പോക്ക് നടന്നില്ല. കാരണം ഞങ്ങളുടെ ഡ്യൂട്ടി ഷെഡ്യൂൾ കാരണം. അപ്പോൾ അതുകൊണ്ട് പിള്ളേർക്കും ഇഷ്ടപ്പെട്ടു. അന്നത്തെ ദിവസം അങ്ങനെ ഞങ്ങൾ അവിടെ മൊത്തം എൻജോയ് ചെയ്ത് കറങ്ങി നടന്ന് കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഏകദേശം ഒരു 10:30 ആയപ്പോഴത്തേക്കും തിരിച്ച് പോന്നു വീട്ടിലേക്ക് കേട്ടോ. കാരണം നിങ്ങൾക്ക് എന്താ പറയുന്നത്, ലണ്ടൻ ലൈറ്റ്സ് കാണുന്ന ആഗ്രഹമുള്ളവർക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, നല്ല ഭംഗിയുള്ള ലൈറ്റനിങ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.
അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. രാജാതിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ, താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. മന്നവർ മൂവരും ദാവീദിൻ സുതനേ, മന്നവർ മൂവരും ദാവീദിൻ സുതനെ കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു. കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു. ദേവാദിദേവന്റെ തിരുസന്നിധിയിൽ അവർ കാഴ്ചകൾ വച്ചു വണങ്ങി. ദേവാദിദേവന്റെ തിരുസന്നിധിയിൽ അവർ കാഴ്ചകൾ വച്ചു വണങ്ങി. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആ
Worry, my show is good. You can trust me, I've seen the show. All right, ladies and gentlemen, are you ready for a show? I'll do it anyway. I dragged all of my stuff here. I'm not gonna go home just because <laughs> you don't want. Fish Mike is starting his show. Lucky people. All right, now every show has to have some safety features. My show uses the safety ropes. Can everybody say, yay, safety ropes? You actually said that? <laughs> Oh my God, all right, what happens with the ropes? Plus five. I'm a juggler, not Jesus. But I can do some bonus tricks. High throws, low throws. This one's funny. I'll try to spin my body under the balls. That's what she said. Spin around. Fancy finish. Come on, everybody! Hey, all right.
രാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. കുന്തിരിക്കത്താലെഴുതി സന്ദേശഗീതത്തിൻ പൂവിടർത്തി.
ദൂരെ നിന്നായിരമഴകിൻ കൈകൾ എങ്ങുമാശംസകൾ തൂകി.
വാനരാജികൾ വിടരും വാനിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ താരക രാജകുമാരിയോടൊപ്പം തിങ്കൾ കലപാടി ഗ്ലോറിയ.
ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു. ശാന്തരാത്രി തിരുരാത്രി പുൽക്കുടിലിൽ പൂത്തൊരു രാത്രി.
മന്നവർ മൂവരും ദാവീദിൻ സുതനേ, മന്നവർ മൂവരും ദാവീദിൻ സുതനേ, കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു.
വിണ്ണിലെ താരകദൂതരിറങ്ങിയ മണ്ണിൽ സമാധാന രാത്രി.
കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു. ദേവാദിദേവന്റെ തിരുസന്നിധിയിൽ അവർ കാഴ്ചകൾ വച്ചു വണങ്ങി. ദേവാദിദേവന്റെ തിരുസന്നിധിയിൽ അവർ കാഴ്ചകൾ വച്ചു വണങ്ങി.